നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ സത്സംഗ കൃഷ്ണൻ കുഞ്ഞുണ്ണികൃഷ്ണനാണ്. മുട്ടുകുത്തി നിൽക്കുന്ന, രണ്ട് കൈയിലും വെണ്ണ പിടിച്ച് മുട്ടുകുത്തി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനാണ്. മുട്ടുകുത്തി നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ നിനക്ക് വെണ്ണ വേണോ എന്ന് ചോദിക്കുന്ന ഉണ്ണികൃഷ്ണനെ തൊഴുതുകൊണ്ട് ഇന്നത്തെ ആ ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവരും വരൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ എങ്ങനെയാണ് തൊഴുന്നത്, ഏത് രീതിയിലാണ് തൊഴുന്നത് എന്നുള്ള രീതിയിലൊക്കെ ആട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആദ്യം തന്നെ ആ ഒരു കൊടിമരത്തിൻ്റെ ചുവടിലേക്ക് കടന്നിട്ട് പ്രദക്ഷിണമായിട്ട് പോകുന്നതായിട്ടാണ് നമ്മൾ സങ്കല്പിച്ച് സങ്കല്പത്തിലൂടെ ഗുരുവായൂർ ക്ഷേത്രത്തിലൂടെ നടന്നത്. അപ്പോൾ ആധ്യാത്മിക ഹാളിലൊക്കെ പോയി പടിഞ്ഞാറ് വശത്ത് നിന്നൊക്കെ പോയി വടക്ക് വശം വരെ എത്തി. വടക്ക് വശത്ത് ഇരുവശങ്ങളിലായിട്ടുള്ള ഇരുപത് തൂണുകളിൽ ഉള്ള വെളുത്ത നിറത്തിലുള്ള ശില്പങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നിരുന്നത്. അതിൽ നമ്മൾ വലതുവശത്തെ തൂണുകളെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. വലതുവശത്ത് നമ്മൾ ആദ്യം കണ്ടത് ശ്രീകൃഷ്ണന്റെ ആ ഒരു ഓടക്കുഴൽ ഊതി നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണന്റെ കൃഷ്ണനാട്ടം കളിയിലുള്ള ഫോമിലാണ് നമ്മൾ കണ്ടത് അല്ലേ. അതിനുശേഷം അതിൻ്റെ അടുത്ത തൂണിൽ വന്നത് വലിയ എന്താ പറയുക ആചാര്യസ്വാമികൾ, ശങ്കരാചാര്യ സ്വാമികളെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്നത് മേൽപ്പത്തൂരാണ്. മേൽപ്പത്തൂരിനെ കുറിച്ചും കൂടെ സംസാരിച്ച് കഴിഞ്ഞു നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് വരെ അല്ലേ. കാണാത്ത ആൾക്കാർ കാണൂ കേട്ടോ. അപ്പോൾ നാലാമത്തെ തൂണിലെ ദ്വാരപാലകനാണ് വരുന്നത്. ദ്വാര ആ ഒരു വടക്ക് വശത്ത് അകത്തേക്ക് പ്രവേശിക്കുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് കടക്കുന്ന, നമ്മൾ ഭക്തജനങ്ങൾ പുറത്തേക്ക് കടക്കുന്ന അവിടെ ഒരു കവാടം കാണാം. ആ കവാടത്തിൻ്റെ ഇരുവശത്തുമായിട്ട് ദ്വാരപാലകരെയാണ് അവിടെ ആലേഖനം ചെയ്തു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ശില്പി നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ശില്പം എന്ന് പറയുന്നത് ദ്വാരപാലകരാണ്. അപ്പൊ നാലാമത്തെയും അഞ്ചാമത്തെയും തൂണ് വരുന്നത് ദ്വാരപാലകരാണ് കേട്ടോ. ഇനി ആറാമത്തെ തൂണിൽ വരുന്നത് ഭാഗവതോത്തമൻ. അത് ആര് വേണമെങ്കിലും ആവാം. ഭാഗവതോത്തമൻ എന്ന് പറയുന്നത് ആരെ വേണമെങ്കിലും ആവാലോ. ഭാഗവതത്തിലൂടെ ഭഗവാന്റെ ആ ഒരു ഭഗവത്പദം പൂടി പൂകിയ ആള് എന്ന് വേണമെങ്കിൽ പറയാം. വാഴകുന്നമാണോ എന്ന് സംശയിക്കാം. വാഴകുന്നത്തിന്റെ കാലത്തിന് മുൻപായിട്ട് ഇവിടെ ഈ ഒരു തൂണുകൾ ഉണ്ടായിട്ടുണ്ടോ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഭാഗവതത്തിലൂടെ ഭഗവാനെ ആശ്രയിക്കുന്ന ഒരു ഭക്തൻ എന്നാണ് ഭാഗവതോത്തമൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം വേദവ്യാസനെയാണ് അവിടെ കാണിക്കുന്നത്. വേദവ്യാസനാണല്ലോ ഭാഗവത രചയിതാവ്. അദ്ദേഹത്തിനെ അവിടെ എന്തായാലും അനുസ്മരിക്കാതിരിക്കാൻ സാധ്യമല്ലല്ലോ. അപ്പോൾ വേദവ്യാസൻ ആ ഒരു ഗ്രന്ഥത്തോടു കൂടി ഭാഗവതത്തോടു കൂടി നിൽക്കുന്ന രൂപത്തിലാണ് അടുത്ത ആ ഒരു തൂണ് നമുക്ക് കാണാൻ സാധിക്കുക.
പിന്നീട് അവിടെ സുബ്രഹ്മണ്യ സ്വാമിയെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. സുബ്രഹ്മണ്യ സ്വാമിയെ എന്തുകൊണ്ടാണ് അവിടെ എന്ന് ചോദിച്ചാൽ, സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു ശില്പം നാലമ്പലത്തിനകത്ത് വരുന്നുണ്ട്. ദശാവതാര തൂണുകൾ കഴിഞ്ഞ് അതിൻ്റെ അടുത്ത തൂണിൽ ശില്പമായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയുണ്ട്. അവിടെ ഭസ്മാഭിഷേകം നടത്തി സുബ്രഹ്മണ്യ സ്വാമിയാണെന്ന് മനസ്സിലാക്കാൻ പാകത്തിന് ഒരു ഫോട്ടോ കൂടി അവിടെ വെച്ചിട്ടുണ്ട്. എന്നാൽ പല ഭക്തജനങ്ങളും കാണാതെ പോവാറുണ്ട് സുബ്രഹ്മണ്യ സ്വാമിയെ, അല്ലേ? കാരണം നമ്മൾ തിരക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ പ്രദക്ഷിണമായിട്ടൊക്കെ നാലമ്പലത്തിനകത്ത് പ്രദക്ഷിണമായിട്ടൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ താമരക്കണ്ണനെ കാണാനുള്ള വ്യഗ്രതയൊക്കെ ഉണ്ടാവും. വെച്ചാലും സുബ്രഹ്മണ്യ സ്വാമിയെ പെട്ടെന്ന് അങ്ങോട്ട് ശ്രദ്ധയിൽ പോവില്ല. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് തോന്നിയിത്രേ, ഇങ്ങനെ ചെറിയൊരു ശില്പത്തിൽ ഞാനിവിടെ ഇരിക്കണോണ്ടാണ് ആളുകളൊന്നും എന്നെ കണ്ട് കണ്ട് തിരിച്ചറിയാത്തത് അല്ലേ ഉണ്ണികൃഷ്ണ എന്ന ഒരു കുശലാന്വേഷണത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? അതിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കാം വലിയൊരു ശില്പത്തിൽ തന്നെ സുബ്രഹ്മണ്യ സ്വാമി അവിടെ വന്നത്. അനേകം അനേകം ഈശ്വരന്മാരുണ്ട്. എന്നിട്ടും ബ്രഹ്മാവിഷ്ണു മഹേന്ദ്രന്മാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അത് മഹേശ്വരന്മാരൊക്കെ അവിടെ ഉണ്ട്, അത് ഇല്ല എന്നല്ല പറഞ്ഞത്. എന്നാലും നമ്മുടെ ഉണ്ണി ഗണപതി അല്ലല്ലോ അവിടെ കൊണ്ടുവച്ചിരുന്നത്, അതുപോലെ ഭദ്രകാളി അമ്മയെ അല്ലല്ലോ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പൊ ഈ സുബ്രഹ്മണ്യ സ്വാമി എന്തുകൊണ്ടാണ് അവിടെ വന്നത്? ഞാൻ കുറെ ആലോചിച്ചു, എന്തായിരിക്കും സുബ്രഹ്മണ്യ സ്വാമീനെ ഇങ്ങനെ ഒരു ശില്പം, വലിയ ശില്പം അവിടെ ഉണ്ടായത്? സരസ്വതി ഉണ്ട്, ലക്ഷ്മി ഉണ്ട്, പക്ഷേ സുബ്രഹ്മണ്യൻ വന്നത് എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായില്ല. അനേകം ആൾക്കാർ, ഉണ്ണി ഗണപതി ആണെങ്കിൽ നമുക്ക് എന്തായാലും പറയാം, ഉണ്ണി ഗണപതി ഇല്ലാത്തൊരു ഇടം ഉണ്ടാവില്ലല്ലോ, അപ്പോ ഗണപതി അതുകൊണ്ടായിരിക്കും എന്ന്. അതൊന്നുമല്ല. അപ്പൊ എന്താ സുബ്രഹ്മണ്യ സ്വാമി വന്നത്? പിന്നെയും ആലോചനയിൽ മുഴുകിയപ്പോ എനിക്ക് തോന്നി, ഞാനിങ്ങനെ തൂണിൻ്റെ ഒരു മുക്കിലായി പോയത് കൊണ്ടാണോ എന്നെ ആൾക്കാർ വേണ്ടത്ര അങ്ങോട്ട് കാണാത്തേന്ന് സുബ്രഹ്മണ്യ സ്വാമി ഒരിക്കൽ ഉണ്ണികൃഷ്ണനോട് പറഞ്ഞിട്ടുണ്ടാവും. ഉണ്ണികൃഷ്ണൻ വിചാരിച്ചു, അങ്ങനെ ഇപ്പം അങ്ങൊരു മുക്കിൽ അല്ലെങ്കിൽ ഒരു മൂലയിലിരിക്കേണ്ട ആളൊന്നും അല്ലല്ലോ, ദൈവ സൈന്യാധിപതിയല്ലേ, മഹാദേവപുത്രനല്ലേ, അതുകൊണ്ട് അങ്ങ് എന്തായാലും കാണാൻ പാകത്തിന് എങ്ങനെ അങ്ങോട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ആയിരിക്കാം. അതല്ലെങ്കിൽ കൃഷ്ണനാട്ടം കളി നടക്കുന്ന ആ ഭാഗമാണ് വടക്ക് വശം എന്ന് പറയണത്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും, സുബ്രഹ്മണ്യ സ്വാമിക്ക് ആ നാലമ്പലത്തിനകത്ത് വടക്ക് വശത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനം വരുന്നത്. ഈ നാലമ്പലത്തിനകത്ത് ഇങ്ങനെ വടക്ക് വശത്തിരിക്കുമ്പോൾ ആ കൃഷ്ണനാട്ടം കളിയുടെ പദങ്ങളൊക്കെ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് ബഹുരസമായിട്ട് തോന്നുന്നുണ്ടാവും. അപ്പൊ ഇദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവും, ഞാനെന്താ ഒന്ന് പുറത്തു പോയിരുന്നാൽ എന്താ ബുദ്ധിമുട്ട്, ആ ഒരു കൃഷ്ണനാട്ടം കളി ഇങ്ങനെ അകത്ത് ചടഞ്ഞുകൂടിയിരിക്കണതിന് പകരം അവിടെ പോയി ഇരുന്ന് കണ്ടൂടെ എന്ന് വിചാരിച്ചിട്ട് ആ തൂണിൽ കയറി നിന്നതാണോ എന്ന് തോന്നാവുന്ന പാകത്തിനാണ് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി അവിടെ നിൽക്കണത് കേട്ടോ. അദ്ദേഹത്തിനെ കുറിച്ച് ഇനിയും ഇനിയും അനേകം കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും ഞാൻ അദ്ദേഹത്തിനോട് എപ്പോഴും പറയാറുള്ള ഒരു കാര്യം എന്താണെന്നറിയോ, അങ്ങെന്തിനാ അപ്പോ ഇത്രയധികം മേലെ കയറിയിരുന്നത് എന്ന് എനിക്ക് ഒട്ടും മനസ്സിലായില്ല. അവിടെ ആ പഴനിയിലേക്ക് പോണ സമയത്ത് തൊള്ളായിരത്തിലധികം പടി കയറുമ്പോൾ കുറച്ച് പടിയൊക്കെ കയറി കഴിഞ്ഞാൽ എൻ്റെ ഈ തടി താങ്ങാത്തതുകൊണ്ടായിരിക്കും കിതപ്പൊക്കെ വന്നാൽ ഞാൻ ചോദിക്കാറുണ്ട്, അങ്ങേക്ക് ഈ താഴെയൊന്നും സ്ഥലം കിട്ടാത്തതുകൊണ്ടാണ് ഒരു കുന്നിൻ്റെ മുകളിൽ അവിടെ കയറിയിരിക്കുന്നത്, എന്തൊരു ബുദ്ധിമുട്ടുണ്ടല്ലേ, അതൊക്കെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഓടി അങ്ങോട്ട് ചെന്നാൽ തൊഴാൻ പറ്റും, ഇതുപോലെ കുന്നുമ്മലൊന്നുമല്ല കയറിയിരിക്കണേന്നൊക്കെ പറഞ്ഞ് പരിഭവം പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹവും എന്നോട് പറയാറുണ്ട്, അങ്ങനെ ബുദ്ധിമുട്ടൊന്നും വേണ്ട, ഇത് വർഷത്തിലൊരിക്കലോ ഈ രണ്ട് വർഷം കൂടുമ്പോഴൊക്കെയല്ലേ ഇങ്ങോട്ട് വരാറുള്ളൂ, എന്നും എന്നെ അവിടെ ഗുരുവായൂർ കാണാറില്ലേ എന്ന് തിരിച്ചും ചോദിക്കാറുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നണേ. എന്തായാലും സുബ്രഹ്മണ്യ സ്വാമിയാണ് അടുത്ത ആ ഒരു തൂണില്. പിന്നീട് വരുന്നത് കുറൂരമ്മയാണ് കേട്ടോ. അവിടെയും വീണ്ടും വന്നു ഭഗവാന്റെ ആ ഒരു ഭക്തവാത്സല്യം അല്ലേ. കുറൂരമ്മ, അവിടെ കുറൂരമ്മയുടെ ശില്പമാണ് ഉള്ളത്. അമ്മ തൊഴുതു നിൽക്കുന്ന ശില്പമാണുള്ളത്. അമ്മയോടുള്ള ഭഗവാന്റെ വാത്സല്യത്തിന്റെ കഥയൊക്കെ ഒരു എപ്പിസോഡായിട്ട് തന്നെ നമ്മൾ അനുസ്മരിച്ചിരുന്നു ഇല്ലേ. ആ അമ്മയുടെ ഉണ്ണി, വികൃതിയായ ഉണ്ണി പുറത്ത് അകത്ത് അനേകം തൂണുകളിലുണ്ട് കേട്ടോ കുറൂരമ്മ. ഒന്നൊന്നുമല്ല, ഒന്നിലധികം തൂണിൽ തൂണുകളിലുണ്ട് കുറൂരമ്മ ഉണ്ട്. കലത്തിലിട്ട് അടച്ച ഉണ്ണികൃഷ്ണനായിട്ടുണ്ട്, മടിയിൽ ഇങ്ങനെ ഇരിക്കുന്ന ചേർന്നിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ട് ഉണ്ട്. അമ്മയോടുള്ള ഇഷ്ടം എന്നിട്ടും കുറഞ്ഞിട്ടില്ല എന്നുള്ളതാ. അമ്മ അകത്ത് മാത്രം ഉണ്ടായാൽ പോരാ, എന്നെ കാണാൻ വരുന്ന സകല ആൾക്കാരും എൻ്റെ അമ്മയും കാണണം എന്നാ ഭഗവാൻ വിചാരിക്കണേ. കാരണം എല്ലാവർക്കും ഒന്നും നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ ചിലപ്പോൾ സാധിച്ചോന്ന് വരില്ല. തിരക്കൊക്കെ ഉണ്ട് വെച്ചാൽ ആ ഒരു വരിയിലൊക്കെ നിന്ന് പോവാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പുറത്തുനിന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് അവരോട് ഭഗവാൻ പറയണത് എന്നെ മാത്രം കണ്ടാൽ പോരാട്ടോ, എൻ്റെ അമ്മയും കാണണം, എൻ്റെ അമ്മ ദാ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയാൻ പാകത്തിന് അമ്മയുടെ ശില്പവും കൂടി പുറത്ത് വെച്ചതാണോ എന്ന് തോന്നാൻ പാകത്തിനാണ് കുറൂരമ്മയുടെ ആ ഒരു ശില്പം അവിടെ ഉള്ളത്. എന്തായാലും ഇവിടെ വരുമ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരിക കുറൂരമ്മേനെ തന്നെയാണ് അല്ലേ. ദേവകി അമ്മയും അതുപോലെ യശോദമ്മയും ഒക്കെ ഉണ്ടെങ്കിലും അത് ആ വടക്കേ ഇന്ത്യൻ സമ്പ്രദായത്തിലുള്ള അമ്മമാരാണ്. നമ്മുടെ കേരളീയത്തിലെ ആ ഒരു കേരളീയ രീതിയിലുള്ളൊരു അമ്മ ഉണ്ണികൃഷ്ണൻ ഉണ്ട് അല്ലേ, ആ അമ്മയാണ് കുറൂരമ്മ. അപ്പൊ എന്തായാലും കുറൂരമ്മയും കൂടി നമുക്ക് തൊഴാം. അതിനുശേഷം അവസാനത്തെ, അതായത് പത്താമത്തെ തൂണാണ് ആ ഒരു സരസ്വതി ദേവിയുടെ തൂണ്. സരസ്വതി ദേവി ഉണ്ട് അവിടെ. അപ്പൊ അമ്മേ വാഗ് ദേവതേ വാഗ്വിലാസിനി എന്നൊക്കെ പറയാവുന്ന ആ അമ്മയെ, ആ അമ്മയെ തൊഴാൻ ഞാൻ പലപ്പോഴും മറക്കൂട്ടോ. അതായത് തൂണിലെ ആ അമ്മയല്ല, നാലമ്പലത്തിനകത്തും ഉണ്ടല്ലോ സരസ്വതി ദേവി. ഈ നാലമ്പലത്തിനകത്ത് ഗണപതിയുടെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഭാഗത്തിന് ഒരു സരസ്വതി ദേവി ഉണ്ട്. എന്തൊരു സുന്ദരി ആ സരസ്വതി ദേവി എന്നറിയൂ. ഇത്ര സൗന്ദര്യത്തില് ഞാൻ മറ്റൊരു സരസ്വതി ഫോട്ടോ കണ്ടിട്ടില്ല കേട്ടോ.
അത്ര മനോഹരിയാണ് ആ അമ്മ. അവിടെ ഞാൻ തൊഴാറുണ്ടെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ പലപ്പോഴും മറക്കാറുണ്ടല്ലേ. അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു എന്താ നന്ദികേട് എന്ന് തന്നെ വേണം പറയാൻ. കാരണം എൻ്റെ നാവിൽ സരസ്വതി ഇരിക്കണോണ്ടാ നിങ്ങളൊക്കെ ഇപ്പം എന്നെ കേൾക്കാനിരിക്കണല്ലേ. എന്നിട്ടും അമ്മയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാൻ മറക്കുക പറഞ്ഞാൽ അതെൻ്റെ ഒരു നന്ദികേട് തന്നെയാണ്. അതിന് ഞാൻ മാപ്പ് അപേക്ഷിച്ചുകൊണ്ടാണ് ഇപ്പൊ സരസ്വതി ദേവിയെ നമ്മുടെ പുറത്തെ ശില്പത്തിലും കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരുന്നത്. അപ്പം അമ്മയും കൂടി നമുക്ക് തൊഴാം. ഇനിയും ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നമ്മുടെ കയ്യിൻ്റെ വലതുവശത്ത് വരുന്ന പത്ത് തൂണുകളെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മുടെ കയ്യിൻ്റെ ഇടതുവശത്ത് വരുന്ന ആനയൊക്കെ നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തും ഉണ്ട് ഒരു പത്ത് തൂണുകൾ. ആ തൂണുകളിലുണ്ട് പത്ത് പേര്. അതാരൊക്കെയാണെന്ന് നമുക്ക് നോക്കണ്ടേ. എന്തായാലും അതിലെ ആദ്യത്തെ ശില്പം വരുന്നത് ബലരാമനാണ്. കൃഷ്ണനാട്ടം കളിയിലെ വേഷവിധാനത്തോടു കൂടി നിൽക്കുന്ന ആ ബലരാമസ്വാമിയെയാണ് നമുക്ക് ശ്രീകൃഷ്ണനെ അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കുന്നത് ബലരാമനാണ് കേട്ടോ. അങ്ങനെ ബലരാമനെ നമുക്ക് കാണാം. അടുത്ത തൂണിൽ നമ്മൾ ശങ്കരാചാര്യരെ അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കുന്നത് അദ്ദേഹം വില്വമംഗലം സ്വാമിയാരാണ്. ആചാര്യസ്വാമികളെ അഭിമുഖീകരിച്ച് നിൽക്ക കൊണ്ട് നിൽക്കുന്നത് വില്വമംഗലം സ്വാമിയാരാണ് കേട്ടോ. അപ്പോൾ വില്വമംഗലം സ്വാമിയാരെ കുറിച്ച് പറഞ്ഞാലും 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 തീരില്ല, അത്രയധികം ഉണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ നമുക്ക് അനേകം അറിയാമെങ്കിലും ഒരു കഥ പറഞ്ഞിട്ട് ഇന്നത്തെ ഈ ഒരു സെഗ്മെന്റ് നമുക്ക് അവസാനിപ്പിക്കാം. എന്തായാലും അദ്ദേഹം ആ ഒരു ബ്രാഹ്മണ കുലജാതനായിരുന്നു എന്നാണ് പറയുന്നത്. ആ ഒരു ഭാരതപ്പുഴയുടെ തീരത്ത് അവിടെ എവിടെയോ ആണ് അദ്ദേഹത്തിൻ്റെ ഇല്ലം എന്നാണ് ഞാൻ കേട്ടിരിക്കണത്. അദ്ദേഹത്തിൻ്റെ ഇല്ലത്തുള്ള ആളുകൾക്കൊക്കെ ഒരു ആചാര്യസ്ഥാനമുണ്ട്. എന്തിനുള്ള ആചാര്യാണ് ആചാര്യസ്ഥാനാണ് ചോദിച്ചാൽ, ഈ ബ്രാഹ്മണർക്കൊക്കെ അവർക്കൊരു ഒരു ഓദിക്കൻ ഉണ്ടായിരിക്കും. ഓദിക്കൻ എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ അവരുടെ ഗൃഹങ്ങളിൽ അവരവരുടെ ഗൃഹങ്ങളിൽ ഏതെങ്കിലും വിവാഹമോ മരണാനന്തര ചടങ്ങുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് അതിന് വേണ്ട മന്ത്രങ്ങളൊക്കെ ഉപദേശിച്ചു നൽകുന്ന ഒരു ഓദിക്കൻ ഉണ്ടായിരിക്കും. ഓരോരോ കുടുംബക്കാർക്ക് ഓരോരോ കുടുംബ മറ്റു ഓരോ നമ്പൂതിരി കുടുംബക്കാരാണ് ഒരു ഓദിക്കൻ സ്ഥാനത്ത് വരുന്നത്. ഇങ്ങനെ ഓദിക്കൻ സ്ഥാനം നിർവഹിക്കുന്ന ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു ത്രേ വില്വമംഗലം സ്വാമിയാർ. അപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ കാരണോ സ്ഥാനത്തുള്ള ആളുകളൊക്കെ പല പല ദിക്കിലേക്ക് പോയിരിക്കുകയാണ്, ഓരോ ഓരോ കർമ്മത്തിന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യാനുള്ള ഓദിക്കൻ സ്ഥാനം നിർവഹിച്ചുകൊണ്ട്. അവസാനം ഇദ്ദേഹം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ഇദ്ദേഹത്തിന് ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കേണ്ടതായിട്ട് വന്നു. മരണാനന്തര ചടങ്ങാണ്, ഓദിക്കൻ സ്ഥാനമുണ്ട്, വിളിച്ചാൽ പോവാതിരിക്കാൻ വയ്യ. അങ്ങനെ അദ്ദേഹത്തിന് അങ്ങോട്ട് പോകേണ്ടി വന്നു. ആ സമയം മുഴുവൻ അദ്ദേഹത്തിന് ഒരു വാരസ്യാരോട് ഇഷ്ടമുണ്ടായിരുന്നു, അല്ലെങ്കിൽ വിവാഹം ചെയ്തിരുന്നു. ആ വാരസ്യാരെ ആണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മുഴുവൻ ഇന്ന് എനിക്ക് എങ്ങനെയാ എൻ്റെ പ്രിയ പത്നിയെ കാണാൻ സാധിക്കില്ലല്ലോ എന്നാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് മുഴുവൻ. ഇപ്പം ഈ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ, അങ്ങനെ അന്നത്തെ കാലത്ത് ഈ സംബന്ധം എന്നൊക്കെ പറയുന്ന രീതിയിലാണ് കേട്ടോ വാരസ്യാരുമായിട്ടുള്ള ഒരു സംബന്ധം, അല്ലെങ്കിൽ വിവാഹം ചെയ്ത ആ ഒരു ഭാര്യ. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ മുഴുവൻ എങ്ങനെയാണ് എനിക്ക് അവളുടെ അടുത്തേക്ക് ചെല്ലാൻ സാധിക്കുക എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഈ കർമ്മം മുഴുവൻ ഇദ്ദേഹം പൂർത്തീകരിച്ചത്. കർമ്മം പൂർത്തീകരിച്ച് അതൊരു കർക്കിടകരാവായിരുന്നു എന്നാണ് പറയാറുള്ളത്. ആ സമയത്ത് നല്ല ഘോരമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ മഴയത്ത് അദ്ദേഹം ഭാരതപ്പുഴയ്ക്കപ്പുറത്തുള്ള ആ ഒരു പത്നീഗൃഹത്തിലേക്ക് പോവാൻ, ഭാര്യാഗൃഹത്തിലേക്ക് പോവാൻ ശ്രമിക്കവേ പല ആളുകളും പറഞ്ഞു നല്ല മഴയാണ്, കാറ്റ് വീശുന്നുണ്ട്, നദി മുറിച്ച് കടക്കുക അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അപ്പോൾ അങ്ങ് ഒന്നും കൂടെ ചിന്തിച്ചിട്ട് പോയാൽ പോരെ എന്നൊക്കെ ചോദിച്ചു. അദ്ദേഹം കൂട്ടാക്കിയില്ല. അദ്ദേഹത്തിന് അപ്പം തന്നെ പോകണം എന്ന് നിർബന്ധം. അദ്ദേഹം നോക്കുമ്പോൾ കടത്തുകാരൻ തോണിക്കാരൻ ഇല്ല, കടത്ത് വഞ്ചിയൊക്കെ കൊണ്ട് മാറ്റി അവർ പോയിരിക്കണു, അത്രയും വൈകിയിരിക്കണു. അപ്പം ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ, ഇനിയിപ്പം എങ്ങനെയാ അങ്ങോട്ട് കടക്കുക തിരിച്ചു പോരാം എന്നല്ല വിചാരിച്ചത്, നദി മറി മറി മുറിച്ച് കിടക്കാം എന്നാണ് ഇദ്ദേഹം വിചാരിച്ചത്. നീന്തി തന്നെ കടക്കാം. അദ്ദേഹം ചാടി, സംശയമില്ല, അദ്ദേഹം എടുത്ത് ചാടി. നദി കുറച്ചൊക്കെ നീന്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വയ്യാണ്ടേ മുങ്ങി താഴാൻ പോവുകയാണ് എന്നൊക്കെ തോന്നാൻ തുടങ്ങി. പെട്ടെന്ന് ഇദ്ദേഹത്തിനൊരു തടി പിടിക്കാൻ കിട്ടി. ആ തടിയിൽ പിടിച്ച് എങ്ങനെയൊക്കെയോ പാടെയോ അദ്ദേഹം അപ്പുറത്തെ ആ ഒരു ഏരിയയിലേക്ക് എത്തി. എത്തിപ്പെട്ട സമയത്ത് ഇദ്ദേഹം ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് വെറും ഒരു തടിയല്ലാട്ടോ, ഒഴുകി വന്നിരുന്ന ഒരു മൃതശരീരത്തിലാണ് അദ്ദേഹം പിടിച്ചുകൊണ്ട് ആ മറു വശത്തേക്ക് കടന്നതെന്ന്. വല്ലാത്തൊരു ചെടുപ്പൊക്കെ തോന്നി അദ്ദേഹത്തിന്. അദ്ദേഹം അവിടെ വീണ്ടും വീണ്ടും മുങ്ങാൻ തുടങ്ങി. മുങ്ങി മുങ്ങി ഒന്ന് വൃത്തിയായി എന്നൊക്കെ തോന്നിയ സമയത്ത് അദ്ദേഹം കയറി കിട്ട് കിട്ട കിട്ടാന്ന് വിറച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു പത്നീഗൃഹത്തിലേക്ക് എത്തുന്നത്. വളരെ സാത്വികയായ, ഭഗവാനോട് അത്ര അടുപ്പമുള്ള സ്നേഹമുള്ള ഒരു വാരസ്യാരായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പത്നി എന്നാണ് പറയുന്നത്. ആ പത്നി വാതിലിങ്ങോട്ട് തുറന്നു കൊടുത്ത സമയത്ത് കിട്ടുകിട്ടാ വിറച്ചുകൊണ്ട് നനഞ്ഞ ഈറനോട് കൂടിയിട്ട് അദ്ദേഹം അങ്ങോട്ട് കടക്കാൻ നോക്കുക. എനിക്ക് നിന്നോടുള്ള ആ ഒരു പ്രിയം കൊണ്ട്, സ്നേഹം കൊണ്ട് എന്താ ചെയ്യേണ്ടേ നിശല്യ, ഞാൻ അത്ര അധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഇന്ന് രാത്രി ഇങ്ങോട്ട് എത്തിയത്, നിന്നെ കാണാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ഇദ്ദേഹം ചിരിച്ച മുഖത്തോടു കൂടി നിൽക്കുന്ന സമയത്ത് ഈ വാരസ്യാരെ പറഞ്ഞു, കഷ്ടേ കഷ്ടം, അങ്ങേക്ക് എന്നോട് തോന്നിയ ഈ അമിത സ്നേഹം ഉണ്ടല്ലോ, ഇത് ആ ഗുരുവായൂരപ്പനോടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആ ഈശ്വരനോടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ആ സാത്വികയായ സ്ത്രീ ഒരു നിമിഷം പറഞ്ഞു അത്രേ.
അല്ലെങ്കിലും ഇങ്ങനെ എന്താ പറയുക, അത്രയധികം മന ബുദ്ധി ശക്തി ബുദ്ധി സാമർഥ്യമുള്ള ആളുകൾക്ക് ഒരു വാക്കൊക്കെ പറഞ്ഞാൽ മതി, അവർക്ക് കാര്യം മനസ്സിലാവും. അദ്ദേഹത്തിന് അത് മനസ്സിൽ തറച്ചുകൊണ്ടു. അദ്ദേഹം ആ കാല് എടുത്ത് ആ പത്നീഗൃഹത്തിലേക്ക് വെക്കാൻ പോയ അദ്ദേഹം പിന്തിരിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് ചൊല്ലിത്തുടങ്ങിയതാണ് അത്രേ പഞ്ചാക്ഷരം. നേരെ പോയി ആ ഭാരതപ്പുഴയിൽ വീണ്ടും ഒന്ന് മുങ്ങിക്കുളിച്ച് അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്ധ്യാവന്ദന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് അദ്ദേഹം പഞ്ചാക്ഷരം ചൊല്ലാൻ തുടങ്ങിയതാണ്. നമഃശിവായ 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 നമഃശിവായ, ഇങ്ങനെ ലക്ഷോപലക്ഷം അല്ലെങ്കിൽ കോടാനുകോടി നമഃശിവായ ചൊല്ലിയ അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണൻ ഓടിച്ചെന്നു എന്നാണ് പറയണത്. ഉണ്ണികൃഷ്ണനാണ് അദ്ദേഹത്തിനെ ആ ഒരു പിൻ പ്രത്യക്ഷ ഭാവത്തിൽ വന്നതെന്ന് മാത്രല്ല, അദ്ദേഹത്തിൻ്റെ സ്വന്തം ഉണ്ണി എങ്ങനെയാ ഉണ്ടാവുക അങ്ങനെയാണ് അത്രേ അദ്ദേഹം ആ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിനോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. എപ്പ നോക്കിയാലും എവിടെ തിരിഞ്ഞു നോക്കിയാലും വില്വമംഗലസ്വാമിയാർക്ക് ഉണ്ണികൃഷ്ണനെ ശരിക്ക് കാണാൻ സാധിക്കുമായിരുന്നു എന്നാണ് കഥ. അത്രയും ഭക്തോത്തമനാണ് അദ്ദേഹം. അതിന് അമ്പലപ്പുഴയുമായിട്ട് റിലേറ്റഡ് ആയിട്ടും ഒരു കഥയുണ്ട് കേട്ടോ. അമ്പലപ്പുഴയിലെ ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒൻപതാം ഉത്സവത്തിൻ്റെ അന്ന്, ഈ വർഷം ഇരുപത്തിനാലാം തീയതിയാണ് വരുന്നത്. ഒമ്പതാം ഉത്സവത്തിൻ്റെ അന്ന് നാടകശാല സദ്യ എന്ന് സദ്യ എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങ് അവിടെ നടക്കാറുണ്ട്. നാടകശാല എന്ന് പറയുന്നത് അമ്പലത്തിൻ്റെ തന്നെ ക്ഷേത്രത്തിൻ്റെ തന്നെ ഊട്ടുപുര പോലെയുള്ളൊരു ഇടം. ആ ഇടത്തിൽ ഒരു നാടകശാല സദ്യ നടക്കാറുണ്ട്. അതെന്തിനു ബേസ് ചെയ്തിട്ടാണെങ്കിൽ വില്വമംഗലം സ്വാമിയാരുടെ കാലത്ത് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയത്ത് സ്വാമിയാർ അദ്ദേഹത്തിനെ കാണാൻ നമസ്കരിക്കാനായിട്ട് ചെന്ന സമയത്ത് ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണനെ കാണാനില്ല. എവിടെ എൻ്റെ കൃഷ്ണൻ എന്ന് വിചാരിച്ച് ഇദ്ദേഹം നോക്കുന്ന സമയത്ത് ഉത്സവകാലത്തെ വാദ്യകലാകാരന്മാരിലെ വീക്ക് ചെണ്ട എന്ന് പറഞ്ഞിട്ടൊരു വാദ്യോപകരണം ഉണ്ട്. വളരെയധികം ബുദ്ധിമുട്ടുണ്ട് അത്രേ അതിങ്ങനെ കൊട്ടിയിട്ട് കൊട്ടിക്കേറി വരിക എന്ന് പറയില്ലേ, അങ്ങനെ വരാൻ. ആ വാദ്യകലാകാരന്മാർക്ക് നെയ്യ് വിളമ്പിക്കൊടുക്കുന്ന രൂപത്തില് ഒരു ബ്രാഹ്മണകുമാരനായിട്ട് നാടകശാലയിലെ ഭഗവാനെ വില്വമംഗലം കണ്ടു അത്രേ. അദ്ദേഹത്തിന് സംശയം ഉണ്ടായില്ല, ഉണ്ണികൃഷ്ണനെ കണ്ടാ പിന്നെ നമ്മളെല്ലാം മറന്നു പോവുമല്ലോ. അദ്ദേഹം ഉണ്ണീ കൃഷ്ണ എന്ന് വിളിച്ചങ്ങോട്ട് ഓടിച്ചെന്നു എന്നും വില്വമംഗലം സ്വാമിയാർക്ക് കൃഷ്ണനെ നേരിട്ട് കാണാം എന്നറിയാവുന്ന ഭക്തജനങ്ങള് വില്വമംഗലത്തിന്റെ പിന്നാലോടാൻ തുടങ്ങി ഈ ഉണ്ണികൃഷ്ണനെ കാണാൻ. അവര് ഊണ് കഴിക്കാനൊക്കെ മറന്നു എന്നാ പറയണേ. ആ ഊണൊക്കെ അവിടെ ഇട്ടും കൊണ്ട് അല്ലെങ്കിൽ ആ ഇലയൊക്കെ അവിടെ അങ്ങോട്ട് എറിഞ്ഞുകൊണ്ട് അവരെ ഇറങ്ങി ഓടി സ്വാമിയാരുടെ പിന്നാലെ എന്നാണ് പറയണത്. ആ അദ്ദേഹം നേരെ ശ്രീലകത്ത് കയറി മറഞ്ഞു എന്നും പറയാറുണ്ട്. ഇങ്ങനെ കാണുന്ന സമയത്ത് ആ ഒരു അന്ന് വില്വമംഗലം സ്വാമിയാർ നാടകശാല സദ്യ വിളമ്പുന്ന ഉണ്ണികൃഷ്ണനെ കണ്ടു എന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്നും നാടകശാല സദ്യ അവിടെ നടക്കാറുള്ളത് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അതും ഈ ഒരു പ്രത്യേകതയാണ്. വില്വമംഗലത്തിൻ്റെ കഥ കേൾക്കുമ്പോൾ ആ കഥയും കൂടി അനുസ്മരിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും വില്വമംഗലത്തിനെ കുറിച്ച് ഉള്ള ആ പ്രസക്ത ഭാഗങ്ങളൊക്കെ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഇനിയും വില്വമംഗലത്തിനെ കുറിച്ച് അനേകം അനേകം കഥകളുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ അമ്പലപ്പുഴയെ കുറിച്ച് പറഞ്ഞു. അനന്തപത്മനാ പത്മനാഭസ്വാമി ഉണ്ടല്ലോ തിരുവനന്തപുരത്ത്, അദ്ദേഹത്തിന് ആയിട്ട് റിലേറ്റഡ് ആയിട്ടും കുറേ വില്വമംഗലം കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പൊ ആ കഥകളൊക്കെ കൊണ്ടിട്ട് ഇനി അടുത്ത എപ്പിസോഡിൽ വരാം. അടുത്ത ആ ഒരു ഇവിടെ നിന്ന് മുന്നോട്ട് പോയാലത്തെ ശില്പങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം, അവരുടെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം, അവരെങ്ങനെയാണ് ശില്പത്തിൽ വന്നത് നോക്കാം. അങ്ങനെ നോക്കിക്കൊണ്ട് നമുക്ക് അടുത്ത ദിവസത്തെ എപ്പിസോഡിൽ വിശദമായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത് എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.